ബിഗ്ഗ് ബോസിൽ പരദൂഷണവും കുത്തിത്തിരിപ്പും നടത്തുന്ന മത്സരാർത്ഥികൾ ആരൊക്കെ നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പെട്ടെന്ന് പിടിക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പും പരദൂഷണവും നടത്തുന്ന ആളുകളെ നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ കലാഭവൻ സരികയുണ്ട്. കലാഭവൻ സരിക അത്യാവശ്യം നല്ല രീതിയിൽ കുത്തിത്തിരിപ്പ് നടത്തുന്ന ഒരാളാണ് കലാഭവൻ സരിക. അവിടെ അത് ചിലപ്പോൾ അവരുടെ ഗെയിം ആയിരിക്കും, പക്ഷെ അവരവിടെ കുത്തിത്തിരിപ്പ് കഴിക്കും. ഈ ശൈത്യ അതിനെ കുത്തിത്തിരിപ്പിലൂടെ ഏഹ് കലാഭവൻ സരികയാണ് അനുമോളിൽ നിന്ന് മാറ്റിയെടുത്തത്. അത് ആ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഏഹ് നമ്മുടെ ജെ ഏഹ് ഇത് ഇവരുണ്ടല്ലോ, ആര്യനെയും ഏഹ് നമ്മുടെ ജിസേലിന്റെ ഇഷ്യൂ ഉണ്ടല്ലോ. അപ്പൊ നല്ല പോലെ ലാലേട്ടൻ അനുമോള് ചൂടായി. അപ്പൊ ആ സമയത്ത് ശ- ശൈത്യയെ മാറ്റി നിർത്തിയിട്ട് നീ ഞങ്ങൾ അനുവിന്റെ അടുത്ത് മാത്രം ഇരുന്നാൽ പോരാ, ഞങ്ങളുടെ അടുത്തൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും കുത്തിത്തിരിപ്പ് അവിടെ നടത്തിയിട്ടുണ്ട് പല കാര്യങ്ങളും. പ്രത്യേകിച്ച് നമ്മൾ റീ എൻട്രി ആയിട്ട് വന്നപ്പോഴും നമ്മൾ ശൈത്യയുടെ കുത്തിത്തിരിപ്പ്, അല്ല സോറി, നമ്മുടെ ഏഹ് കലാഭവൻ സരികയുടെ കുത്തിത്തിരിപ്പ് കണ്ടാണ്. പിന്നെ കുത്തിത്തിരിപ്പ് ഏഹ് അവിടെ നടക്കും. ബിന്നി കുത്തിത്തിരിപ്പിന്റെ ഉസ്താദ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബിന്നി. എവിടെ കുത്തിത്തിരിപ്പുണ്ടോ അവിടെ കുത്തിത്തിരിപ്പ് നടത്തും. അവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, അവിടെ പറയുന്നു. ഏഹ് ഇപ്പൊ പറയുന്നതും പറയാത്തതുമായ പല കാര്യങ്ങളിലും അവിടെ കുത്തിത്തിരിപ്പ് പഴ വഴക്ക് ബിന്നി കാരണം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴായിട്ട് പലപ്പോഴായിട്ട് ബിന്നി അവിടെ ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെയുള്ള അക്ബർ, അക്ബറും നല്ല രീതിയിൽ കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ട്. കുത്തിത്തിരിപ്പ് കൊണ്ട് വഴക്ക് നടത്തുന്നുണ്ട്. പറഞ്ഞതും പറയാത്തതുമായി വളച്ചൊടുക്കുകയൊക്കെ ചെയ്യുന്നത് അക്ബർ അവിടെ നമ്മൾ കണ്ടാണ്. ഏഹ് എന്നിട്ട് അക്ബർ പറയും, ഞാനിവിടെ നല്ല ജെനുവിനായിട്ടാണ് ഗെയിം കളിക്കുന്നത്, വെറുതെയാണ്. ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് നടത്തുന്നത് ജെ- ബിന്നിയും ആ, അക്ബറുമാണ്. പിന്നെ ഉള്ള ആദിലെ ആദില നൂറ, അതിൽ ആദില നൂറയുടെ പേര് ഞാൻ പറയുന്നില്ല, ആദില നല്ല രീതിയിൽ കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ട്. പറഞ്ഞതും പറയാത്തതുമായ പല കാര്യങ്ങളും, അനുമോടെ കാര്യങ്ങളും നമ്മൾ എടുത്ത് അറിയാലോ, പല കാര്യങ്ങളും പറഞ്ഞതും പറയാത്തതുമായ കാര്യങ്ങൾ അത് കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുക, അവിടെ പറയുന്നത് ഇവിടെ പറയുക, എല്ലാം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോളുടെ കാര്യങ്ങൾ നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ ലാസ്റ്റ് എപ്പിസോഡിൽ കണ്ടതാണ്. അതിലവിടെ എത്രമാത്രം എന്തെല്ലാം കള്ളത്തരം അവിടെ പറഞ്ഞെന്നുള്ളത്. പറഞ്ഞതും പറയാത്തതുമായ അനുമോൾ പറഞ്ഞതും പറയാത്തതുമായ പല കാര്യങ്ങളും കുത്തിത്തിരിപ്പ് അവിടെ നടത്തിയിട്ടുണ്ട്. അത് ചിലപ്പം അതിലവിടെ ഗെയിം ആയിരിക്കും, എന്നാലും അതിലവിടെ കുത്തിത്തിരിപ്പ് നടത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് നടത്തുന്നത് ബിന്നി, അക്ബർ, ആദില, ഈ മൂന്ന് പേരാണ് അവിടെ ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് നടത്തുന്നത്. അപ്പോൾ എന്റെ കൊച്ചിയിലൂടെ അവസാനിക്കണം. ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ. Thank you, bye bye.